യക്ഷി, ചാത്തൻ, മറുത, ഒടിയൻ, ഗന്ധർവൻ, ഭൂതം, അങ്ങനെ മിത്തായും കഥകളായും നമ്മൾ കണ്ടും കേട്ടും വായിച്ചറിഞ്ഞ ഈ കഥാപാത്രങ്ങളൊക്കെ ശരിക്കും ഉള്ളതാണോ? കഥകളിലൊക്കെ നമ്മൾ കേട്ടിട്ടുള്ളതുപോലെ ഇവരൊക്കെ നമുക്കിടയിൽ ഇപ്പോഴും ജീവിക്കുന്നുണ്ടാകുമോ? കാലം താണ്ടി സഞ്ചരിക്കുന്ന ഈ കഥകളൊക്കെ ഇന്നും ഉള്ളിലെവിടെയോ പേറി നടക്കുന്നവരാണ് നമ്മളിൽ അധികവും. അടുത്തിടെ പുറത്തിറങ്ങിയ lokah chapter one Chandra എന്ന സിനിമയും ഇതുപോലെ ഉത്തരം കിട്ടാത്ത ഒരുപാട് ചോദ്യങ്ങൾ ബാക്കി വെക്കുന്നുണ്ട്. മിന്നൽ മുരളിയും എ ആർ എമ്മും ഒക്കെ മലയാളികൾക്ക് മുന്നിൽ കൊണ്ടുവച്ച ഫാന്റസിയെ തകർത്തെറിഞ്ഞ് മറ്റൊരു മായാലോകത്ത് അരങ്ങു വാഴുകയാണ് ലോക ഇപ്പോൾ. കഥകളുടെ ഒരു യൂണിവേഴ്സിലേക്ക് നമ്മളെ കൂട്ടിക്കൊണ്ടു പോകുന്നു എന്നതിനപ്പുറം ഒരു വൻ സിനിമാറ്റിക് എക്സ്പീരിയൻസ് കൂടിയാണ് lokah chapter one Chandra സമ്മാനിക്കുന്നത്. എന്നാൽ നമ്മൾ മലയാളികൾക്ക് ഇത്തരമൊരു സിനിമാറ്റിക് എക്സ്പീരിയൻസ് ഇതാദ്യമല്ല. ഇനി നമുക്ക് കുറച്ചു വർഷം പിന്നിലേക്ക് പോയാലോ? ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാലിലെ ഒരു ഓണക്കാലം. കൃത്യമായി പറഞ്ഞാൽ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാല് ഓഗസ്റ്റ് ഇരുപത്തിനാല്. മലയാളികളുടെയും രാജ്യമെമ്പാടുമുള്ള സിനിമാ പ്രേമികളുടെയും ഏറെ നാളത്തെ കാത്തിരിപ്പിനൊടുവിൽ പറ പറന്ന് പറന്ന് തുഴ തുഴന്ന് തുഴഞ്ഞ് ആ ശബ്ദം നമ്മളിലേക്കെത്തി. പതിയെ ആ ശബ്ദത്തിന് ഒരു രൂപമുണ്ടായി. കുട്ടികളെ, ഇത് ഞാനാണ്, നിങ്ങൾ തുറന്നുവിട്ട ചാത്തൻ, കുട്ടിച്ചാത്തൻ. സിനിമാ കൊട്ടകയ്ക്കുള്ളിലെ ചാത്തനെ കണ്ട് പലരും അത്ഭുതപ്പെട്ടു. കാണാത്തവർ ഒരു പ്രാവശ്യമെങ്കിലും കാണാനും ഒരിക്കൽ കണ്ടവർ ഒന്നുകൂടി കാണാനും തിരക്കുകൂട്ടി. അങ്ങനെ ആ കുട്ടിച്ചാത്തൻ എല്ലാവരുടെയും പ്രിയപ്പെട്ടവനായി. ഇന്ത്യയിലെ ആദ്യത്തെ three D cinema my dear കുട്ടിച്ചാത്തന്റെ ചരിത്രം ആരംഭിക്കുന്നത് ഒരു വ്യക്തിയിൽ നിന്നുമാണ്. സിനിമയിലെ വെള്ളി വെളിച്ചം ഭ്രമിപ്പിക്കാത്ത എല്ലാ സൗകര്യങ്ങളും ഉണ്ടായിട്ടും രണ്ട് സിനിമകൾ മാത്രം സംവിധാനം ചെയ്ത് തിരശ്ശീലയ്ക്ക് പിന്നിലേക്ക് മാറിയ ഒരു അത്ഭുത മനുഷ്യൻ, അതാണ് jijo punnoose. മലയാള സിനിമയെ കൈപിടിച്ച് ഉയരങ്ങളിലേക്ക് നടത്തിച്ച നവോദയ അപ്പച്ചന്റെ മകൻ. നല്ലവനായ കുട്ടിച്ചാത്തൻ എന്ന ആശയമായിരുന്നു ചിത്രത്തിലേക്ക് ജിജോയെ എത്തിച്ചത്. അമർചിത്ര കഥയുടെ എഡിറ്ററായ അനന്ത് പൈ, കഥാകൃത്തായ സക്കറിയ, കാർട്ടൂണിസ്റ്റ് ടോംസ്, സംവിധായകൻ പത്മരാജൻ എന്നിവരുമായി ജിജോ ചർച്ചകൾ നടത്തി. ഒടുവിൽ raghunath paleri തിരക്കഥാകൃത്തായി എത്തി. ഞാൻ എഴുതുന്നതിന് മുൻപ് പത്മരാജൻ അടക്കം പതിമൂന്ന് പേർ കുട്ടിച്ചാത്തന് വേണ്ടി സ്ക്രിപ്റ്റ് എഴുതിയിട്ടുണ്ട്. ആരും അത് പൂർണ്ണമാക്കിയിട്ടില്ല, തുടങ്ങിയിട്ടുമില്ല. My dear കുട്ടിച്ചാത്തന്റെ കഥ എഴുതിയതിനെ കുറിച്ച് അടുത്തിടെ raghunath paleri പറഞ്ഞ വാക്കുകളാണിത്. കുട്ടിച്ചാത്തന്റെ പിറവിക്ക് പിന്നിൽ ഇതുപോലെ ഒരായിരം കഥകളുണ്ട്. സൂപ്പർ താരങ്ങളില്ലാതെ സിനിമ ഓടുമോ എന്ന് അന്ന് പലരും സംശയം പറഞ്ഞു. പക്ഷേ ജിജോ ഉറപ്പിച്ചു പറഞ്ഞു, ഈ ചിത്രത്തിലെ സൂപ്പർ സ്റ്റാറുകൾ കുട്ടികളാണ്. തൊണ്ണൂറ് ദിവസമായിരുന്നു my dear കുട്ടിച്ചാത്തന്റെ ഷൂട്ടിംഗ്. അതിൽ തന്നെ പതിനാല് ദിവസങ്ങൾ ചെലവഴിച്ചത് aalippazham perukkan എന്ന ഗാനത്തിന്റെ ചിത്രീകരണത്തിനായിരുന്നു. ബിച്ചു തിരുമലയുടെ വരികൾക്ക് ഇളയരാജ സംഗീതം നൽകി ജാനകിയും ശൈലജയും ചേർന്ന് ആലപിച്ച ആ ഗാനം ഇന്നും മലയാളികൾക്ക് പ്രിയപ്പെട്ടതാണ്.
സാങ്കേതികതയുടെ സാധ്യതകൾ പരമാവധി ഉപയോഗപ്പെടുത്തിയ ഗാനമാണിത്. സിനിമയുടെ മൊത്തം ബജറ്റായ നാൽപ്പത് ലക്ഷം രൂപയിൽ നിന്നും നാല് മിനിറ്റ് ദൈർഘ്യമുള്ള ഒരു ഗാനത്തിന് മാത്രം ചെലവാക്കിയത് ഒരു ലക്ഷത്തിലധികം രൂപയാണ്. എന്നാൽ വെല്ലുവിളികളെല്ലാം നേരിട്ട് പ്രദർശനത്തിന് തയ്യാറായ ചിത്രത്തെ കാത്ത് വലിയൊരു പ്രതിസന്ധി ഉണ്ടായിരുന്നു. ചിത്രം പ്രദർശിപ്പിക്കുവാൻ പ്രത്യേകം സജ്ജീകരിച്ച സ്ക്രീനുകളും പ്രേക്ഷകരുടെ എണ്ണത്തിനനുസരിച്ചുള്ള ത്രീ ഡി കണ്ണടകളും വേണമായിരുന്നു. അതുകൊണ്ട് തന്നെ മലയാളത്തിലെ പ്രമുഖ വിതരണക്കാരൊന്നും ചിത്രം ഏറ്റെടുക്കാൻ ആദ്യം തയ്യാറായില്ല. പക്ഷെ തോറ്റുകൊടുക്കാൻ നവോദയ ഒരുക്കമല്ലായിരുന്നു. അതോടെ കുട്ടിച്ചാത്തന്റെ വിതരണം നവോദയ നേരിട്ട് ഏറ്റെടുത്തു. ചിത്രം പ്രദർശിപ്പിക്കുന്ന തിയേറ്ററുകളിൽ സിൽവർ പൂശിയ സ്ക്രീനുകളാക്കുകയും ത്രീ ഡി കണ്ണടകൾ എത്തിക്കുകയും ചെയ്തു. തമിഴ്നാട്ടിലെ അടയാറിലായിരുന്നു ത്രീ ഡി കണ്ണടകളുടെ നിർമ്മാണം. എണ്ണായിരത്തി അഞ്ഞൂറ് പ്രദർശനങ്ങൾക്കായി നാല് കോടി മുപ്പത് ലക്ഷം ത്രീ ഡി കണ്ണടകളാണ് ഇന്ത്യയിൽ മുഴുവൻ ഉപയോഗിച്ചത്. ഇതിനെല്ലാം പിന്നിൽ പ്രവർത്തിച്ചത് നവോദയ ടീമിലെ സാങ്കേതിക വിദഗ്ധരായിരുന്നു. അവർ തന്നെയാണ് ചിത്രം റിലീസ് ചെയ്യുന്നതിന് തലേ ദിവസം തിയേറ്ററുകളിലെത്തി കാര്യങ്ങൾ ഒരുക്കിയതും. പിന്നെ നടന്നത് ഇന്ത്യൻ സിനിമയുടെ ചരിത്രം കൂടിയാണ്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാലിലെ ആ ഓണക്കാലത്ത് മാവേലിക്ക് മുൻപേ കേരളം കാണാനെത്തിയ കുട്ടിച്ചാത്തനെ മലയാളികൾ പിന്നെ തിരിച്ചയച്ചില്ല എന്നതാണ് സത്യം. ഇന്ത്യയെ ഒന്നാകെ അത്ഭുതപ്പെടുത്തിയ my dear കുട്ടിച്ചാത്തന്റെ സംവിധായകൻ ജിജോ പ്രേക്ഷകർക്ക് ഇന്നുമൊരു വിസ്മയമാണ്. തുടർച്ചയില്ലാതെ പോയ അത്ഭുതമെന്നേ ആ സിനിമാ സ്നേഹിയെക്കുറിച്ച് പറയാനാവുകയുള്ളൂ. കാലം കടന്നുപോയി. കുട്ടിച്ചാത്തന് പിന്നാലെ നീലിയും ഒടിയനും ഒക്കെ എത്തി. ഇപ്പോൾ ലോകം വരെ എത്തി നിൽക്കുന്നു മലയാള സിനിമയിലെ ചാത്തൻ തൊടുത്തുവിട്ട പരീക്ഷണങ്ങൾ. നീ വിരൂപനാകും, ഇരുട്ടിനെ മാത്രം തേടി നടക്കുന്നവനാകും എന്ന മന്ത്രവാദിയുടെ ശാപവാക്കുകളിൽപ്പെട്ട് അപ്രത്യക്ഷനായ കുട്ടിച്ചാത്തൻ നമ്മുടെയൊക്കെ മനസ്സിൽ ഒരു ചിരിയോടെ എന്നുമുണ്ടാകും. ലക്ഷ്മിയും വിനോദും വിജയും എഴുതി വെച്ചതുപോലെ നമുക്കും പറയാം, do not forget, we are here. ചാത്തന്മാർ ഇനിയും വരും, വരട്ടെ.